ഇപ്പം ഞാൻ തുറന്നു പറയാണ്, എനിക്കിപ്പോൾ സംഘപരിവാറിൽ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം ശോഭാ സുരേന്ദ്രൻജിയെ പ്രസിഡന്റ് ആക്കി എന്നിരിക്കും. പക്ഷേ ആ നിമിഷം മുതൽ ഗ്രൂപ്പിസം ഉണ്ടായി തുടങ്ങും. നാല് സംഘികൾ കൂടുന്നിടത്ത്, ഞാൻ ഉൾപ്പെടെയുള്ള സംഘികൾ കൂടുന്നിടത്ത് ഈ മുകളിലിരിക്കുന്നവരെ പറ്റി അവരങ്ങനെയായിരുന്നു ഇവരിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സെറ്റപ്പ്. അത് കേരള ബി ജെ പി ഘടകത്തിൻ്റെ പരാജയമാണ്. ആ മുന്നണി രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് നല്ലൊരു ഘടകകക്ഷി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അവരുടെ പ്രശ്നം. ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന സംഘപരിവാർ വിഭാഗത്തിൽപ്പെടുന്നവരാണ് വോട്ട് ചെയ്യാതിരിക്കുന്നത്. കരുണാകരൻ്റെ അടുത്തൊക്കെ പി പി മൂന്നേട്ടന് നല്ല വിലയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുണാകരൻജി വിളിച്ച് അദ്ദേഹത്തിനോട് പറയും, നിങ്ങളെന്തോ ജയിക്കത്തില്ലല്ലോ, എന്നാൽ ഞങ്ങളെങ്കിലും ഒന്ന് ജയിപ്പിച്ചു വിടാൻ പറയുമ്പോൾ മൂന്നേട്ടൻ അവരെ അങ്ങ് ജയിപ്പിച്ചു വിടും. അമ്പത് വർഷത്തിനിടയ്ക്ക് ബി ജെ പിക്ക് ഒരു പുതിയ മുഖം ഉണ്ടാകാൻ പോവുകയാണ്. എന്ത് പദ്ധതി കേന്ദ്രത്തിൻ്റെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പിണറായി അടിച്ചുകൊണ്ട് പോകും. ഞാൻ സത്യം പറയാൻ എപ്പോഴും ബാധ്യസ്ഥനാണ്, ഞാനത് പറയുകയും ചെയ്യും. എനിക്കാരെയും ഭയമില്ല. എനിക്കൊരു എം എൽ എ ആവണ്ട, എം പി ആവണ്ട.
കോൺഗ്രസിനകത്ത് ശശി തരൂര്, ശശി തരൂരിനെ നേതാക്കന്മാരൊക്കെ ഉയർത്തി കാണിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും കോൺഗ്രസിനകത്ത് പല നേതാക്കന്മാരും ശശി തരൂരിന് എതിരാണെന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ ഫിഗർ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുമ്പോൾ താഴെ ഘടകങ്ങളിലുള്ള ആളുകൾക്ക്, കീഴ് ഘടകങ്ങളിലുള്ള ആളുകൾക്ക് അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ സാധിക്കും തോന്നുന്നുണ്ടോ?
അത് അവിടെ ഒരു പ്ലസ് പോയിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തുറന്നു പറയാണ്, എനിക്കിപ്പോൾ സംഘപരിവാറിൽ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ എന്നെ പേടിച്ചാൽ മതി. അതൊരു സിറ്റുവേഷൻ അതാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഇപ്പം ശോഭാ സുരേന്ദ്രൻജിയെ പ്രസിഡന്റ് ആക്കി എന്നിരിക്കട്ടെ, നല്ലതാണ്, എല്ലാവർക്കും ഹാപ്പി ഹാപ്പി ആയിട്ടിരിക്കാം. പക്ഷേ ആ നിമിഷം മുതൽ ഗ്രൂപ്പിസം ഉണ്ടായി തുടങ്ങും. അത് ഈ താഴെ തട്ട് മുതൽ ഈ കേരള സംഘപരിവാറിലെ ഏറ്റവും വലിയൊരു ദോ ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സംഘികൾ കൂടുന്നിടത്ത്, ഞാൻ ഉൾപ്പെടെയുള്ള സംഘികൾ കൂടുന്നിടത്ത് ഈ മുകളിലിരിക്കുന്നവരെ പറ്റി അവരങ്ങനെയായിരുന്നു ഇവരിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സെറ്റപ്പ്. അത് ഈ ലോക്കൽ ലീഡർഷിപ്പുമായിട്ട് മിംഗ്ലിങ്ങിലുണ്ടാവുന്ന കുഴപ്പങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പിന്നെ ഈ ഗ്രൂപ്പിസം താഴെ ലെവലിൽ നിന്നാണ് തുടങ്ങുന്നത്. താഴെ ലെവലിൽ നിന്ന് അവർ ഞങ്ങളുടെ ആളാണെന്നും ഇവർ ഞങ്ങളുടെ ആളാണെന്നും പറഞ്ഞിട്ടുള്ള ഈ പിന്നെ കേഡറിൻ്റെ ഒരു വകതിരിവ് ഇല്ലാതായിത്തീരും. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ വടക്കേ ഇന്ത്യയിൽ നിന്ന് സ്ഥലം മാറി തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞപ്പോഴേ സംഘം എന്നെ സേവാഭാരതിയിലാണ് നിശ്ചയിച്ചിരുന്നത്. ഞാൻ പക്ഷേ മൂന്തേട്ടനുമായിട്ട് നിരന്തരം നല്ല ബന്ധത്തിലുള്ള ഒരാളായിരുന്നു. രാമൻപിള്ളച്ചേട്ടനുമായിട്ടും നല്ല ബന്ധമായിരുന്നു. ഞാൻ എവിടെയെല്ലാം ഈ സംഘപരിവാറിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാലും രാമൻപിള്ളച്ചേട്ടൻ്റെ കുറ്റം പറയുന്ന ഒത്തിരി ആൾക്കാരെയും പി പി മൂന്തേട്ടൻ്റെ കുറ്റം പറയുന്ന ആൾക്കാരെയും കണ്ടുകൊണ്ടിരിക്കും, കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഈ ലോക്കൽ ലെവലിലുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പിസത്തെ പറ്റി മാത്രമേ അവർക്ക് പറയാനുള്ളൂ, രാഷ്ട്രീയം പറയാനില്ല.
രാഷ്ട്രീയം പറയാനില്ല.
അപ്പം ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവോട് കൂടിയിട്ട് ഈ ലോക്കൽ കുറ്റം പറച്ചിൽ, ഈ ലോക്കൽ കൊതിയും നുണയും പറച്ചിൽ ഒരു വലിയ ശതമാനം ഒഴിവായി കിട്ടും. പക്ഷേ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി ഇതിലേതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് ഫേവർ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുകയോ ചെയ്യുന്നു കണ്ടു കഴിഞ്ഞാൽ അതർ ഗ്രൂപ്പിന് കുഴപ്പമുണ്ടാവും. ഇപ്പം എല്ലാവരും സെറ്റിൽഡാണ്.
ആ ത്രാസ് അതേ രീതിയിൽ തന്നെ നിൽക്കണം.
ആ ത്രാസ് അതേ രീതിയിൽ തന്നെ ഇപ്പോഴത്തെ ഒരു ഇതുണ്ടല്ലോ, ഇപ്പോഴത്തെ ഈ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞാൽ it will be a great success.
അപ്പോൾ ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് ഇപ്പൊ തൊട്ടടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്, ത്രിതല പഞ്ചായത്തിലേക്കൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പാണ് ഇനിയിപ്പോൾ ഏറ്റവും അടുത്ത് വരാൻ വേണ്ടി പോകുന്നത് ഈ ഡിസംബറിലേക്ക്. അതിനൊക്കെ N D A എന്ന സഖ്യത്തെ തന്നെ സജ്ജമാക്കാനായിട്ടൊക്കെ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ?
എൻ ഡി എയുടെ ഒരു ഘടകകക്ഷി, ഒരു അങ്ങോട്ട് കയറി ചെന്ന ഒരു ഘടകകക്ഷിയാണ്. ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനം അന്ന് സുരേന്ദ്രൻജിയും കൃഷ്ണദാസിയും ഒക്കെ ഞങ്ങൾക്ക് തന്നതാണ്. ഞാനവിടെ അത്യാവശ്യം ഒരു സ്റ്റഡിയൊക്കെ നടത്തി കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നത് B J P is the most important party അവിടെ. ബി ജെ പിയുടെ കേരളത്തിലെ ഒരു പ്രശ്നവും അങ്ങ് മനസ്സിലാക്കേണ്ടത്, മാധ്യമങ്ങൾ പോലും ബി ജെ പി ഒരു സ്ട്രോങ് പാർട്ടിയാണ് കേരളത്തിൽ. ട്വൻറ്റി ആവറേജ് ഒരു eighteen percent to twenty percent vote അവർക്കുണ്ട്, ഇരുപത് ശതമാനം വോട്ട് എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇവർക്കൊരു മുന്നണി രാഷ്ട്രീയമാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ആ മുന്നണി രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് നല്ലൊരു ഘടകകക്ഷി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അവരുടെ പ്രശ്നം. ഇപ്പം സി പി എം ഉണ്ട്, സി പി എമ്മിന് നല്ല ഘടകകക്ഷികളുണ്ട്. കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിനെ പോലെ തന്നെ ശക്തിയുള്ള ഘടകകക്ഷിയായ മുസ്ലിം ലീഗുണ്ട്. ബി ജെ പിക്ക് ഏത് ഘടകകക്ഷിയുണ്ട്? ഒരു ഘടകകക്ഷിയും നല്ലതില്ല. അപ്പോൾ ഞങ്ങളൊരു ഘടകകക്ഷിയാണെന്ന് പറയുന്നു, അപ്പം ഞങ്ങൾ നല്ലതാണെന്ന് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടില്ല പാർട്ടി. ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ട് ഒരു ഒരു ലക്ഷം പേരെ വെച്ച് B D J S launch ചെയ്തതിൻ്റെ തൊട്ട് ഞങ്ങളൊരു ലോഞ്ചിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ഞങ്ങളെ വിലയിരുത്താൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ ഗുഡ് വില്ല് കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നാണ്. അഗസ്റ്റിൻ സാറൊക്കെ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടാണല്ലോ. ക്രിസ്തീയ വിഭാഗത്തെ സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ അങ്ങോട്ട് എടുത്തു എന്നുള്ളേ ഉള്ളൂ. അപ്പം ഈ ബി ജെ പിക്ക് ഘടകകക്ഷികളെ കൂട്ടി കൊണ്ടുപോകുന്നതിൽ ഒരു ഘടകകക്ഷികളില്ലല്ലോ, ഇപ്പം നല്ല ഘടകകക്ഷികളില്ലല്ലോ, അതാണ് ഒരു വിഷയം.
എന്നും ബി ജെ പി നേരിടുന്ന ഒരു ആരോപണമാണ് വോട്ട് കച്ചവടം. ഈ വോട്ട് കച്ചവടം ഇപ്പോഴും ബി ജെ പിയിലുണ്ടോ അല്ലെങ്കിൽ എൻ ഡി എയിലുണ്ടോ? എന്താണ് ഒരു
അതെ, എന്താണെന്നറിയോ, വോട്ട് കച്ചവടം എന്ന് പറയും. പി പി മൂന്തേട്ടനെ പോലുള്ള നല്ല വളരെ ആത്മാർത്ഥതയുള്ള അന്നത്തൊക്കെ പ വോട്ട് കച്ചവടമല്ലത്. ഒരു അന്നത്തെ കാലത്തൊക്കെ ഇപ്പോൾ ഒരു കാര്യം, മോദിജിയുടെ വരവിന് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ തുറന്നു പറയുകയാണ് അങ്ങയോട്. അപ്പോൾ ഈ സംഘപരിവാറിനൊന്നും ഒരു കഴിവില്ല അവിടെ. ഒരു നല്ല മാന്യ പരമേശ്വർജിയെ പോലുള്ള ഒരു നല്ലൊരു സെമിനാർ ഇ എം എസിനെ വെച്ച് നടത്തിയിട്ട് പോലും അതിൻ്റെ വാർത്ത കൊണ്ട് കൊടുത്താൽ ഇടാത്ത ആൾക്കാരാണ് ഈ മാധ്യമങ്ങളൊക്കെ. അപ്പം സംഘപരിവാർ ഒരു പ്രസക്തിയില്ല. എവിടെയെങ്കിലും ഒരു പ്രസക്തി ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്, ഉണ്ടാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ വലിയ വലിയ കരുണാകരജിയൊക്കെ ഇരിക്കുമ്പോൾ ആ കാലത്തൊക്കെ അവർക്കൊക്കെ ഒരു സഹായം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രസക്തി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം ഒരു താങ്ങൊക്കെ താങ്ങി കൊടുത്തിട്ടുണ്ട്.
ഒരു
പക്ഷെ അത് വെച്ച് മുതലെടുത്തിട്ടുള്ളവരുമുണ്ട്. വോട്ട് കച്ചവടം നടത്തിയിട്ടുള്ള ലോക്കൽ ബി ജെ പി നേതാക്കന്മാരുണ്ട്, ഞാനിതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ പി പി മൂന്തേട്ടം വോട്ട് കച്ചവടം നടത്തിയെന്നൊക്കെ പറയുന്നില്ല. അതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പ്രസക്തി. ഇപ്പൊ കരുണാകരൻ്റെ അടുത്തൊക്കെ പി പി മൂന്തേട്ടന് നല്ല വിലയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുണാകരജി വിളിച്ച് അദ്ദേഹത്തിനോട് പറയും, നിങ്ങളെന്തോ ജയിക്കത്തില്ലല്ലോ, എന്നാൽ ഞങ്ങളെങ്കിലും ഒന്ന് ജയിപ്പിച്ചു വിടാൻ പറയുമ്പോൾ മൂന്തേട്ടൻ അവരെ അങ്ങ് ജയിപ്പിച്ചു വിടും. അല്ല മൂന്തേട്ടൻ കാശ് വാങ്ങിച്ചു എന്നൊന്നും അതിൻ്റെ അർത്ഥമില്ല. പക്ഷേ കാശ് വാങ്ങിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പം സിറ്റുവേഷൻ മാറി. ഇപ്പോഴെന്ന് പറയുമ്പോൾ ഇപ്പം ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ ബി ജെ പിയിൽ നിങ്ങൾക്കറിയാൻ പറ്റാത്ത ഒരു, പലർക്കും അറിയാൻ പറ്റാത്ത ഒരു കാര്യം, ഫിഫ്റ്റി പെർസെൻറ്റ് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ബി ജെ പി എല്ലാ കാലത്തും ഫിഫ്റ്റി പെർസെൻ്റ് ആണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ബി ജെ പിയിലുള്ള അമ്പത് ശതമാനം ആൾക്കാരേ ഉള്ളൂ ആക്റ്റീവായിട്ടുള്ളത്. അമ്പത് ശതമാനം ആക്റ്റീവല്ല.
അതിൻ്റെ കാരണം ഈ സംഘടനാ സെറ്റപ്പിൻ്റെ ഏറ്റവും വലിയ ദോഷമാണ്. അത് വെളിയിൽ അറിയത്തില്ലത്. ഇപ്പം കേരളത്തിലുള്ള പത്തനംതിട്ടയുള്ള എവിടെ ഏത് ജില്ലയിലും നോക്കിക്കോ, ഈ പുതിയ തലമുറ വരുമ്പോഴേ പഴയ തലമുറയെ അപ്പാടെ മാറ്റി. ഇപ്പം രാമൻപിള്ള ചേട്ടനെ എവിടെയെങ്കിലും കൊണ്ടു നടക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഈ മനുഷ്യനാണ് ഈ ബി ജെ പിയെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നത്. ഓരോരിടത്തും രാമൻപിള്ള ചേട്ടനെ എവിടെയെങ്കിലും കൊണ്ടുവരത്തില്ലെന്ന് മാത്രമല്ല, പഴയകാല ബി ജെ പി പ്രവർത്തകർ ഒരു ഒരു കാരണവശാലും നല്ലൊരു ശതമാനം ഇപ്പോഴത്തെ ബി ജെ പിയോട് സഹകരിക്കാതിരിക്കുക, അവരുടെ വോട്ടില്ലാതിരിക്കുക.
ഉം.
അത് ബി ജെ പി നേരിടുന്ന ഒരു പ്രശ്നമാണ്, അത് വിൽക്കുന്നതല്ല. ഒരു വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കേരളത്തിൽ ആവറേജ് ഒരു എഴുപത്തിരണ്ട് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ വോട്ടിംഗ് ആണ് നടക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് കിട്ടുന്നില്ല എന്നുള്ളതല്ലേ. ആ ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ എൺപത്തിയഞ്ച് ശതമാനവും ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന സംഘപരിവാർ വിഭാഗത്തിൽപ്പെടുന്നവരാണ് വോട്ട് ചെയ്യാതിരിക്കുന്നത്.
ഉം.
ഇപ്പം ഒരു ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിനോട് വിരോധമുള്ള കുറേ സംഘപരിവാറുകാരാണ്. അവർ വോട്ടേഴ്സ് ലിസ്റ്റിലും പേര് കാണത്തില്ല, അവരോട്ട് പോകത്തുമില്ല വോട്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വോട്ട് മാത്രമല്ല, അവർ പരേതന്മാരുടെ വോട്ടുകൂടെ ചെയ്ത് വിജയിക്കും.
ഉം.
ആ അവസരത്തിൽ നമുക്കുള്ള ഇരുപത്തഞ്ച് ശതമാനം വോട്ട്, അതായത് നമ്മൾക്കുള്ള എന്ന് പറയുമ്പോൾ ബി ജെ പിക്കുള്ള ഇരുപത്തഞ്ച് ശതമാനം വോട്ട്, അവരുടെ വോട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്നില്ല.
ഉം.
അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഒരിക്കലും അവരുടെ കേഡർ ആക്റ്റീവായിരിക്കില്ല. ഈ സത്യമൊക്കെ അറിയാവുന്ന ആളാണ് ഞാൻ. ഇനി ഇതിനെയൊക്കെ ഒറ്റ കാര്യം കൂടെ ഞാൻ പറയാം. ആ സി പി എമ്മിൻ്റെ ആ ശൈലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഹിന്ദു ഐക്യവേദി നേതാവ് പറഞ്ഞു, എനിക്ക് മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ നല്ല നല്ല പേഴ്സണലായിട്ട് ഞാൻ അദ്ദേഹത്തെ അടുപ്പമുള്ള, അടുപ്പമെന്ന് പറയുമ്പോൾ നമ്മൾ കാര്യം സാധിക്കാനൊന്നും നമ്മളാരും പോകാറില്ല. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിനോട് നോക്കി അടുപ്പമൊക്കെ ഉള്ള ഒരാളാണ്. അവരുടെയൊക്കെ ആ സെറ്റപ്പിൽ ഒരാളിനെ അവർ അവരുടെ കേഡറിനെ തള്ളി പറയത്തില്ല. ഇപ്പം ഇന്നലെ തന്നെ ഒരു വധശിക്ഷ അല്ല കോടതിയിൽ കോടതി ശിക്ഷിച്ചല്ലോ.
ഉം.
ആ കോടതി ശിക്ഷിച്ചവരെ തള്ളി പറയാതെ അവർക്കെതിരെ കോടതി കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അപ്പീൽ പോകുമെന്ന് പറയുന്ന കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെയാണ് നമ്മൾ കാണുന്നത് അവിടെ.
ഉം.
ബി ജെ പിയിൽ ഒരു കാലത്തും പഴയ പ്രവർത്തകരെ ആദരിക്കുകയോ പഴയ പ്രവർത്തകരെ കൊണ്ടു നടക്കുകയോ അവരോട് വോട്ട് ചോദിക്കുകയോ അവരെ വോട്ട് ശിക്ഷപ്പെടുത്തുകയോ ചെയ്യുന്നില്ല.
ഉം. അതൊരു വലിയൊരു പോരായ്മയായിട്ട് തന്നെ കാണേണ്ടി വരും.
പോരായ്മ ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതൊരു ഫാക്റ്റാണ്. അതിനൊക്കെ ചന്ദ്രശേഖർജിക്ക് കഴിയും എന്നുള്ളതാണ് ഞാൻ കാണുന്ന പ്രതീക്ഷ.
രാജീവ് ചന്ദ്രശേഖരെ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചതിന് ശേഷം ഉടനെ തന്നെ കെ വി തോമസ് മാഷ് ഡൽഹിയിൽ നിന്നൊരു പ്രസ്താവന നടത്തുന്നു. എയിംസിന് അനുകൂലമായിട്ടുള്ള നിലപാട് കേന്ദ്ര ആരോഗ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകും, ഉടനെ തന്നെ അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു എന്ന രീതിയിലൊരു പ്രസ്താവന ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, രാജീവ് ചന്ദ്രശേഖരന്റെ വരവോടുകൂടി കേരളത്തിൽ കേന്ദ്ര പദ്ധതികൾ കൂടുതലായിട്ട് അനുവദിക്കപ്പെടാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. രാജീവ് ചന്ദ്രശേഖർജി, അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഗ്രൂപ്പിസത്തിനപ്പുറമാണ്, രാഷ്ട്രീയത്തിനപ്പുറം ഒരു മെൻറ്റാലിറ്റി ഉണ്ട്.
ഉം.
ഒരു എന്താ പറഞ്ഞ ഒരു ടെക്നോക്രാറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിശാലമായ ഒരു പ്ലാറ്റ്ഫോമുണ്ട്, ലോക പ്ലാറ്റ്ഫോമുണ്ട്, ഒരു മനസ്സും ലോക പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ വികസനം ശരിക്കും ശ്രദ്ധിക്കുക. അവിടെ സി പി എം ആയാലും ശശി തരൂരായാലും വികസനം, ഞാൻ ബി ജെ പിയുടെ പ്രസിഡൻ്റായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ എനിക്കൊരു വികസനത്തിൻ്റെ ഒരു നയമുണ്ടല്ലോ, അത് അദ്ദേഹം നടപ്പാക്കും. കെ വി തോമസ് പറഞ്ഞതിൽ കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വികസനത്തിൻ്റെ ഒരു നല്ല പശ്ചാത്തലം കൂടെ. അത് തന്നെയല്ല, അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ നല്ല പിടിയല്ലേ. ഇവിടുന്ന് ആരേലും വേറെ ഇവിടുത്തെ ലോക്കൽ നേതാക്കന്മാർ പോയി അവിടെ ചെന്നിട്ട് അമിത്ഷായെ പോലും ഒന്ന് കാണാൻ പറ്റും.
പക്ഷെ ചില രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട് ഉയർന്നു വരുന്നുണ്ട്. കാരണം അഞ്ചു വർഷം അദ്ദേഹം അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിട്ട് ഇരുന്നയാളാണ്. പക്ഷെ ആ സമയങ്ങളിലൊന്നും കേരളത്തിന് യാതൊരുവിധ സഹായവും ലഭ്യമായിട്ടില്ല എന്ന ചില ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
അല്ല, അത് അത് അതിൻ്റെ അകത്തിലെ അത് കേരള ബി ജെ പി ഘടകത്തിൻ്റെ പരാജയമാണ്. കേരള ബി ജെ പി ഘടകം വിചാരിക്കുന്നത് ഈ ഇവിടെ എന്തെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാലും, എന്ത് പദ്ധതി കേന്ദ്രത്തിൻ്റെ കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് പിണറായി അടിച്ചുകൊണ്ട് പോകും, പേര് മാറ്റി അദ്ദേഹത്തെ അടി, എന്നാൽ പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ധാരണ ഇവിടെ ഉണ്ട്. അപ്പോൾ കേരള ബി ജെ പി ഘടകം ശ്രദ്ധിച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്യിക്കണമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള അദ്ദേഹത്തിന് കേരളയും കർണാടകയൊക്കെ ഒരു കണക്കാണ്. കർണാടകയിലൊക്കെ അദ്ദേഹം വികസനമൊക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ അദ്ദേഹത്തെ കേരളത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിൽ നിന്ന് കെ വി തോമസ് പറഞ്ഞതിൻ്റെ തൊട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. അദ്ദേഹം ചെയ്യുകയും ചെയ്യും. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനെക്കാട്ടി കൂടുതൽ വികസന മനസ്ഥിതിയുള്ള ഒരാളാണ്. Because ഒരു എന്താ പറഞ്ഞത്, ഒരു ടെക്നോക്രാറ്റാണ് അദ്ദേഹം, ഒരു വ്യവസായിയാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ അങ്ങയോട് ചോദിച്ചില്ലെങ്കിലും ഞാനത് പറയാം. അദ്ദേഹം ഇവിടെ പല ആൾക്കാരും ബി ജെ പിക്കാരൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, ബി ജെ പിയുടെ മറ്റേ ഒരു നേതാവാണ് അങ്ങ്, ഏഷ്യാനെറ്റിനെ നന്നാക്കുന്നില്ലല്ലോ, ഏഷ്യാനെറ്റിനെ പിരിച്ചുവിടുന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ബിസിനസ് നയം സംഗതി ശരിയാണ്. ഹിന്ദു വിരുദ്ധരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, സിന്ധു സൂര്യകുമാറിനെ പോലുള്ള ഹിന്ദു വിരുദ്ധർ, അതായത് തലതിരിഞ്ഞ ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്തും പറയുകയും എന്തും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കുറേ ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ബിസിനസ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ അങ്ങയുടെ ഈ ചാനൽ തന്നെ എത്ര മനോഹരമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ എല്ലാത്തരം ആശയങ്ങളും അങ്ങ് നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നില്ലേ? ഉണ്ട്. അതൊരു ഒരു ബിസിനസ്സിൻ്റെ ഘടകമാണത്. അത് രാഷ്ട്രീയം മാത്രമല്ല, അങ്ങേക്കൊരു രാഷ്ട്രീയമുണ്ട്, എനിക്കൊരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ചില പ്രൊഫഷണാലിസങ്ങൾ ഉണ്ടെങ്കിലേ സമൂഹം നിലനിൽക്കത്തുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ ചന്ദ്രശേഖർജിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഏഷ്യാനെറ്റിലുള്ള അതിനൊരു മാനേജ്മെൻറ്റ്, ഒരു എന്താ പറയുക, ഒരു പോളിസി ഡിസിഷൻ, ഒരു പ്രൊഫഷണൽ ടീമുണ്ട്, അവർ ചെയ്യട്ടെ, അവർ ചെയ്യുന്നതിൽ ഞാൻ എന്തിനിടപെടണം എന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ടാണ് ആ ഏഷ്യാനെറ്റ് ഇന്ന് കേരളത്തിലെ ഒരു ലീഡിങ് ഇതായിട്ട് നിൽക്കുന്നത്.
ഒരു പ്രൊഫഷണൽ ടീം ഉണ്ടല്ലോ, നമ്പർ വൺ ചാനലായിട്ട് നിൽക്കുന്നത്.
നമ്പർ വൺ ചാനൽ മാത്രമല്ല, അതിൻ്റെ അകത്തിലെ ചാനൽ ചർച്ചയൊക്കെ കാണാൻ അങ്ങേക്കറിയാമല്ലോ. ആ പാർലമെൻറ്റിലെ ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് അവിടെ എം കെ പ്രേമചന്ദ്രൻ കാണും, നല്ല നിരീക്ഷകനായ ഇദ്ദേഹം കാണും, അല്ലെ ഇവരൊക്കെ കാണും. ആ ചർച്ച കാണുമ്പോൾ നമുക്കൊരു രസം തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണോ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ജനം കാണുന്നത്? ഞാനതിനെ പറ്റി ഇതല്ല, ജനത്തിൽ പിന്നെ ഞാനത് ഷെയർ ചോദിച്ചിട്ട് എനിക്ക് തരാത്ത പാർട്ടിയാണല്ലോ. അവർ പറഞ്ഞെന്താണെന്നറിയോ, എനിക്ക് ഷെയർ തന്നാൽ ഞാനത് പിടി പിടിച്ചെടുക്കുമെന്നുള്ളത്. ഞാൻ പിടിച്ചെടുത്താൽ ഞാനത് നന്നാക്കിയെടുക്കും, ശേഷിയാനായിട്ട് പോലെ തന്നെ ലാഭത്തിൽ കൊണ്ട് നടക്കും.
ഉം.
അതിനൊക്കെയുള്ള ഒരു ആർജവവും ഒരു പ്രൊഫഷണൽ ലുക്കപ്പും ഒക്കെ വേണം നമുക്ക്.
ഉം.
അത് ചന്ദ്രശേഖർജിക്ക് ഉണ്ടായുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പോലും ഒരു പക്ഷെങ്കിൽ അദ്ദേഹത്തെ ഇപ്പം ഈ കേരളത്തിലേക്ക് കിട്ടിയാൽ സന്തോഷിക്കുന്നുണ്ടായിരിക്കാം.
എനിക്ക് തോന്നുന്നപ്പോ ഈ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പിക്ക് ഒരു പുതിയ മുഖം നൽകും എന്ന കാര്യത്തിൽ
അതെ, ഇപ്പം ഇത്രയും ഞാൻ നീട്ടിപ്പരത്തിയ കാര്യമുണ്ടല്ലോ, എനിക്ക് ആദ്യമേ ഒറ്റ വാക്കിൽ പറയാമായിരുന്നു. പക്ഷേ ഒറ്റ വാക്കിൽ പറയുമ്പോൾ ഒരു ഇൻ്റർവ്യൂ അല്ലല്ലോ. ആ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് വർഷത്തിനിടയ്ക്ക് ബി ജെ പിക്ക് ഒരു പുതിയ മുഖം ഉണ്ടാകാൻ പോവുകയാണ്. അതൊരു പോസിറ്റീവ് മുഖമായിരിക്കും. ഇതുവരെയുള്ള നെഗറ്റീവ്സോ എല്ലാം ഒറ്റയടിക്ക് രാജീവ് ചന്ദ്രശേഖർ വരുന്നതോടുകൂടി മാറിപ്പോകുന്നെന്ന് ഞാൻ പറയുന്നില്ല. ആ നെഗറ്റീവ്സോടൊക്കെ തന്നെ കിടക്കട്ടെ, പക്ഷേ ആ നെഗറ്റീവിൽ നിന്നും ഒരു പോസിറ്റീവ് അദ്ദേഹം കൊണ്ടുവരും എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുകയാണ്. ഈ പ്രതീക്ഷകളെയൊക്കെ തകിടം മറിച്ചുകൊണ്ട് എന്തെല്ലാം സംഭവിച്ചാലും അതിനൊന്നും ഞങ്ങളാരും ഉത്തരവാദിയല്ല. എന്തായാലും ഞങ്ങളൊക്കെ ഇവിടെ കാണും. ഞങ്ങൾക്കെപ്പോഴും പോസിറ്റീവ് രാഷ്ട്രീയമാണ്. അത് അങ്ങേക്കറിയാമല്ലോ. സംഘപരിവാറുകാരനായാൽ പോലും ഞാൻ സത്യം പറയാൻ എപ്പോഴും ബാധ്യസ്ഥനാണ്. ഞാനത് പറയുകയും ചെയ്യും. എനിക്കാരെയും ഭയമില്ല. എനിക്കൊരു എം എൽ എ ആവണ്ട, എം പി ആവണ്ട. പക്ഷേ ബിസിനസ്സാണോ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയിരിക്കണം. രാഷ്ട്രീയത്തിൽ പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ മാനേജ്മെൻറ്റ് ഡിസിഷൻസൊക്കെ എടുക്കണം. അതിന് നിങ്ങളിപ്പോൾ ഈ ചോദിച്ച രാജീവ് ചന്ദ്രശേഖർ നല്ല ആളാണ്,
കാരണം രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയത്തിലേക്ക് വന്ന സംസ്ഥാന അധ്യക്ഷനായ ഉടനെ തന്നെ അദ്ദേഹം Facebook ഇൽ കുറിച്ചത് ഗുരുസൂക്തമാണ്.
ഗുരുസൂക്തമാണ്. അത് തന്നെ. അപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ പണ്ട് പറയാറുണ്ട്, എസ് എൻ ഡി പി സമുദായം ഗുരുവിനെ സ്വീകരിച്ചോടുകൂടി ആ സമുദായം നന്നായി. ഗുരുവിനെ കേരളം സ്വീകരിച്ചു കഴിഞ്ഞാൽ കേരളം നന്നാവും. ചട്ടമ്പി സ്വാമികളെയും ഗുരുവിനെ സ്വീകരിച്ചാൽ മാത്രം മതി, ഇവിടെ കഞ്ചാവ് കച്ചവടം എല്ലാം അവസാനിക്കും. അപ്പോൾ ഗുരുവിനെ ലോകം സ്വീകരിച്ചു കഴിഞ്ഞാൽ ലോകം നന്നാവും. അപ്പോൾ അദ്ദേഹം ഗുരുവിനെ സ്വീകരിച്ചത് അദ്ദേഹത്തിൻ്റെ ആ നല്ല positive mentality.
Rajeev Chandrasekhar B J പിയുടെ അധ്യക്ഷനായി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ബി ജെ പിയുടെ പുതിയ മുഖമായി മാറാൻ സാധിക്കുമെന്നുള്ള എൻ ഡി എയുടെ N D A ഘടകകക്ഷികളുടെയും ബി ജെ പിയുടെയും പ്രതീക്ഷ സാഫല്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.